ദേവികുളങ്ങര പുതുപ്പള്ളി വടക്ക് എ 525-ാം നമ്പർ അഖില കേരള വിശ്വകർമ്മ മഹാസഭ വിദ്യാഭ്യാസ അവാർഡ് ദാനവും പൊതുയോഗവും സംഘടിപ്പിച്ചു. എസ്എസ്എൽസി, പ്ലസ് 2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ ശാഖയിലെ കുട്ടികളെയും എൽഎൽബിയിൽ ഉന്നത വിജയം നേടിയ അനന്തനാരായണനെയും ബിഡിഎസിൽ നിന്ന് ഡോക്ടർ അഞ്ജലി രാജുവിനെയും സിവിൽ സർവീസിൽ ഉന്നത വിജയം നേടിയ ദേവപ്രിയ അജിത്തിനെയും ചടങ്ങിൽ ആദരിച്ചു.
നമുക്ക് കിട്ടുന്ന ഓരോ അഭിനന്ദനവും അത് എനിക്ക് മാത്രം കിട്ടുന്നതല്ല. അത് ഇനി വരുന്ന ഇവിടെ ഇരിക്കുന്ന എൻ്റെ അനിയന്മാർക്കും അനിയത്തിമാർക്കും എല്ലാവർക്കും കൂടിയുള്ളൊരു പ്രോത്സാഹനവും കൂടിയാണ്. അപ്പോൾ ഇന്ന് ഈ ഒരു ഓണത്തിന്റെ ഒരു ഐശ്വര്യമായുള്ള ദിനത്തിൽ, അത് മാത്രമല്ല ഇന്ന് വിശ്വകർമ്മ ദിനവും കൂടിയാണ്. അപ്പോൾ ഇത്ര പ്രാധാന്യമുള്ള ഒരു ദിനത്തിൽ എകെവിഎംഎസിൽ നിന്ന് ഇങ്ങനെ ഒരു പ്രോത്സാഹനം ഏറ്റുവാങ്ങാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഇതിന് അവസരമൊരുക്കി തന്ന എകെവിഎംഎസിലെ എല്ലാ പുതുപ്പള്ളി ശാഖ എല്ലാ ഭാരവാഹികളോടുകൂടിയും പിന്നെ എൻ്റെ അപ്പച്ചിയായ ശ്രീമതി കൊച്ചമണി പുരുഷോത്തമനോടും ഇവിടെ എത്താൻ ഒരുപാട് പ്രോത്സാഹനം തന്നു.
ശാഖാ പ്രസിഡന്റ് ബാബുക്കുട്ടനാചാരി അധ്യക്ഷത വഹിച്ചു.
വളർന്ന വരുന്ന തലമുറയ്ക്ക് ഇതൊരു മാതൃകയായി മാറട്ടെ. നമ്മുടെ സമുദായത്തിലെ എല്ലാ കുട്ടികളും നല്ല നിലയിൽ ഉയർന്നു വരുവാനുള്ള ഒരു സാഹചര്യം, ഒരു അവസരം ഓരോ കുടുംബത്തിനും അതും മാതാപിതാക്കൾ പ്രത്യേകം ശ്രദ്ധിച്ച് അവർക്ക് മുന്നോട്ട് പോകാനുള്ള ഒരു വഴിത്തിരിവുണ്ടാക്കി കൊടുക്കണമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്താനുള്ളത്.
വിശ്വകർമ്മ ദിനത്തോടനുബന്ധിച്ചാണ് പരിപാടി സംഘടിപ്പിച്ചത്. സെക്രട്ടറി കപിൽ ദേവ് സ്വാഗതം പറഞ്ഞു.
നാളെ വളർന്നു വരുന്ന ഒരു തലമുറയ്ക്ക് ഒരു അഭിമാനമായി, അവർക്കൊരു മാതൃകയായി നമ്മുടെ ഈ കുട്ടി നമുക്ക് ഏവർക്കും ഒരു സ്വപ്നമാണ്. വളരെ നമ്മൾ പല ആൾക്കാരും പറഞ്ഞു കേട്ടിട്ടുള്ളതും നമ്മൾ അനുഭവിച്ചറിഞ്ഞിട്ടുമായിട്ടുള്ള ഒരു കാര്യമാണ്, എത്ര കഷ്ടപ്പെട്ടിട്ടാണ് ആ ഒരു ലെവലിലേക്ക് എത്താൻ കഴിയുക എന്നുള്ളത്. ഡിഗ്രി പഠിച്ചു അല്ലെങ്കിൽ പിജി കഴിഞ്ഞിട്ട് ഇതിന്റെ കോച്ചിങ്ങിനായിട്ട് പോകുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ജനിക്കുമ്പോഴേ തന്നെ ഇത് വേണമെന്ന് പറഞ്ഞ് ജീവിക്കുന്ന ഒരു വിഭാഗമുണ്ട്. അതായത് ഐഎഎസോ ഐപിഎസോ ഒക്കെ എടുത്ത ദമ്പതികളുടെ മക്കളും ഒക്കെ അവർ ജനിക്കുന്ന തന്നെ ഐഎഎസോ ഐപിഎസുകാരും ആവാൻ വേണ്ടി. ആ ഒരു നിലയിലേക്ക് നമ്മുടെ കൂട്ടത്തിൽ നിന്ന് നമ്മുടെ സാധാ ജീവനക്കാരുടെ മക്കളോ ഒക്കെ ഉയർന്നു വരിക എന്നുള്ളത് ഒരു വലിയ കാര്യം തന്നെ. വളരെയധികം അഭിമാനത്തോടു കൂടി തന്നെയാണ്.
എസ്എസ്എൽസിക്ക് ഉന്നത വിജയം നേടിയ അഭിരാം, അനുശ്രീ തുടങ്ങിയവരെയും മൊമന്റോ നൽകി ആദരിച്ചു. മധു വാസുദേവനാചാരി, സിന്ധു സുരേഷ്, രാജു തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.